ആ ഗേറ്റ് തുറക്കേ തന്നെടാ. ഗൈസ്, അപ്പോൾ നമ്മളെത്തി കേട്ടോ. പിന്നെ ഇവിടുന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി റെഡിയാക്കി ഇവന്മാരെ കൊണ്ടുവിടാൻ പോവാ. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ വേണ്ടത് ഗൈസ്. അപ്പം ദേ നമ്മൾ വന്നു. നമ്മുടെ വണ്ടി നമ്മൾ വേണ്ടി ഇവിടെ പോർച്ച് സെറ്റാക്കി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടി വേണം നമ്മൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തേക്കുള്ള നമ്മുടെ അവന്മാരുമായിട്ടുള്ള യാത്ര തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയൊക്കെ നിന്ന്. ഉറുമ്പ് ഉറുമ്പ് കടിച്ചു കേട്ടോ. യെസ്, സ്റ്റാർട്ടാക്കിയേ. അപ്പോൾ ഏതായാലും വണ്ടി ഈ പോർച്ചിൽ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറക്കിയിടാം. ഓക്കെ, റോഡ് മൊത്തം പോയി കിടക്കുകയാണ് കേട്ടോ ഗൈസ്. തിരിച്ച് നമ്മൾ എണ്ണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ ഓട്ടോ ഇല്ലാത്തൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ആ പയ്യന്മാരില്ലേ, നമ്മുടെ അവന്മാരെ കൊണ്ടുവിടാൻ വേണ്ടി പോകണ്ടേ. അവന്മാർ ലഗേജ് ഒക്കെ ആയിട്ട് വന്ന് വെക്കേഷൻ കഴിഞ്ഞ് അവന്മാരെ ട്രിവാൻഡ്രത്ത് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വന്നതാണ്. അതേ വണ്ടി ബാക്കി വെച്ചാ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കി അങ്ങോട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. കയറ്റിക്കോ കയറ്റി കയറ്റി കയറ്റിയൊക്കെ. അപ്പോൾ അങ്ങനെ പോവല്ലേ, കരയണം, കരച്ചിൽ കര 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 പോകുമ്പം പോകുമ്പം കരയണം.
പിന്നെ
ഓരോരുത്തർ മാറ്റൊക്കെ പുറത്ത് എല്ലാം എടുത്തിട്ട്.
അമ്മയ്ക്ക് അതാ ഞാൻ അറിയില്ല. അമ്മയ്ക്കെല്ലാം റോങ് പാർക്കിംഗ്,
അതിന് നമ്മ ചില്ലറക്കാരല്ലല്ലോ,
നോ പാർക്കിങ്ങിന്റെ അവിടെ കൊണ്ടിട്ടത്. ഏ
നോക്കുമ്പോഴത്തേനും അറിയാൻ പറ്റുമായിരിക്കും ഇന്ന ആളാന്ന്. അതുകൊണ്ട് അവർ അയ്യോ മേഡം എന്ന് പറഞ്ഞിട്ട് സെറ്റാക്കി വിടുന്നതാ. അപ്പം കഴിച്ചപ്പോൾ അതേ ഞങ്ങളൊന്ന് കാപ്പി കുടിക്കാൻ വേണ്ടി ഞങ്ങൾ ചെറിയൊരു കട ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി കുടിയൊന്നും കഴിയാതെ വന്നത്, ഫുഡൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മെയിൻ സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും ഒരു കാലിച്ചായ കുടിക്കാമെന്ന് വെച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അങ്കിൾ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി പോയതാണ്. ഇവന്റെ എക്സ്പ്രഷനാ അല്ലേ?
ഇല്ല ഗൈസ്, അവിടെ ഇല്ല.
എന്നാ വരും.
അവിടെ ഓൺലി ദോശ, ചമ്മന്തി, ദർബാർ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു കേട്ടോ. അതായത് നമ്മൾ ചെങ്ങന്നൂരിൽ നിന്ന് നമ്മൾ അടൂർ, അതായത് അടൂർ റൂട്ട് അങ്ങോട്ട് പന്തളം റൂട്ട് പോകുമ്പോഴത്തേന് കാണുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. അതായത് മദൻ ഹോട്ടൽ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഗൈസ്, കിടുക്കം ഫുഡെന്ന് വെച്ചാൽ കിടുക്കം ഫുഡ്. രാവിലെ തന്നെ അതായത് എല്ലാ ചെറുകടിയും കാര്യങ്ങളും എല്ലാം രാവിലെ സെറ്റ് ഉള്ള ഫുഡെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര സെറ്റപ്പാണ്. പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ഇച്ചിരി തിരക്ക് കുറവുണ്ട്. സാധാരണ ഞാൻ ഓർത്ത് നമുക്ക് ഒടുക്കത്തെ തിരക്കായിരിക്കും എന്ന് പറഞ്ഞാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇന്നിപ്പോൾ നല്ല തിരക്ക് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങട്ടെ. അപ്പോൾ നിങ്ങളെ സ്ഥലം കാണിച്ചു തരാം കണ്ടോ. ഇപ്പം മുളങ്കുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോട്ടല്. നല്ല തിരക്കുണ്ടാകത്ത് കേട്ടോ. ഞങ്ങൾ മിക്കപ്പം പോകുമ്പോഴും ഇവിടെ നമ്മൾ കഴിക്കുന്നത്. നിങ്ങൾ കണ്ട കടിയൊക്കെ നോക്കിക്കോണം കേട്ടോ. ഇപ്പോഴേ കടിയല്ല സെറ്റാ
തണുപ്പം കുറച്ച് പഞ്ചസാര കൂട്ടി.
സെറ്റ്.
ചുമ്മാ പറഞ്ഞ പഞ്ചസാര.
അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. പൊറോട്ടയും മട്ടയും. ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ മുളങ്കുഴ ഉള്ള നമ്മുടെ മദൻ ഹോട്ടലിലായിരുന്നു നമ്മുടെ രാവിലത്തെ ഫുഡും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഞാനേതായാലും കഴിച്ചിട്ട് ഞാൻ ഇറങ്ങി, അവർ കഴിക്കുന്നേ ഉള്ളൂ. ഞാൻ അതിൽ വണ്ടി പോയിരിക്കട്ടെ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ദേ ഫുഡ് കഴിഞ്ഞു കേട്ടോ. ഞാൻ വണ്ടി കയറി. അങ്ങനെ ഗൈസ് പൊറോട്ടയും മുട്ടയായിരുന്നു നമ്മുടെ രാവിലത്തെ ആഹാരം. അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം ഏതായാലും ഇത് ഞങ്ങളെപ്പം പോയെന്ന് പറഞ്ഞാലും ഞങ്ങൾ സ്ഥിരം ഇവിടെ കയറി കഴിക്കും. അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ചായ കടി അല്ല, നമ്മുടെ ചായക്കുള്ള കടി ഐറ്റങ്ങളെല്ലാം രാവിലെ തന്നെ സെറ്റാ. ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പരിപ്പടയാണ്, ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റവും. ഇപ്പം സമയം എത്രയായി ഗൈസ്? ഞാൻ പറയാം. ഇപ്പം നാട്ടെ എട്ടേ മുക്കാലായി. അപ്പം രാവിലെ ഏത് ടൈം വന്നു പറഞ്ഞാലും ഇവിടെ എല്ലാ സംഭവം റെഡിയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ പോവാണ്. അപ്പം ഇന്ന് പൊതുവേ ഒരു മഴ ഫീലാണ് കേട്ടോ, മൊത്തത്തിലൊരു മഴക്കോളാണ്. ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട്. സിക്സ്
സീറോ സിക്സ് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ എടുക്ക. അറിയില്ലേ?
അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരം ട്രിപ്പിനിടയിലാണ്ട മഴ കേട്ടോ. അതായത് ഞങ്ങൾ പന്തളം കഴിഞ്ഞേ ഉള്ളൂ. പന്തളം കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങോട്ട് നല്ല മഴയാണ്. ട്രിവാൻഡ്രമൊക്കെ ചെല്ലുമ്പോഴത്തേന് ഒരു രക്ഷയില്ലാത്ത മഴയായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അതിർത്തി തിരിച്ചാണ് മഴ കേട്ടോ. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മഴ. ഈ പഞ്ചായത്തിലുണ്ടെങ്കിൽ അവിടെ ഇല്ല. നമുക്ക് വായിക്കാത്ത പോലത്തെ വീഡിയോ എടുത്തോ.
ഏയ് വന്ന് വന്ന്
അപ്പൊ ഗൈസ്, അപ്പൊ ദേ നമ്മള് ജഡായുപ്പാറയുടെ അടുത്തായി കേട്ടോ. അതായത് ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലമായി. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജഡായുപ്പാറ കാണാൻ പറ്റും. അതായത് ഞങ്ങള് മാക്സിമം കിട്ടുന്ന വ്യൂ നിങ്ങളെ ഞാൻ കാണിക്കാം. അടുത്ത വളവിന് കാണാം.
ആ, ഇവിടെ എവിടെയാലും ആണെങ്കിൽ കാണാൻ പറ്റും.
ഈ സൈഡ് നോക്കാം.
എടാ ആ സൈഡ് വെക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ പിടിക്കണ്ട, അങ്ങോട്ട് നോക്കാം.
ആ ഇത് അങ്ങോട്ട് പിടിക്കണം, അങ്ങോട്ട്. ഇവിടെ ഇല്ലേ?
അവിടെ അല്ല, വലത്തെ സൈഡാ. വലത്തെ സൈഡ് പൊക്കത്തിലായിട്ടാ
നമ്മൾ വരണ റോഡ് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ആ സൈഡിൽ കണ്ടേ.
കുറച്ച് പുറകിലായിരുന്നെങ്കിൽ നിർത്തിയെടുക്കാം.
നിർത്തി. നമ്മളാ കറക്റ്റ് അതാണ് അവിടെ നോക്കാം. സൂം ചെയ്തോ,
ആ, കാണാവുന്നിടത്ത് നിർത്തിയെടുക്കും.
സൂം ചെയ്തോ.
ആ അമ്പലമാണോ മുകളിലുള്ള?
അല്ല, അമ്പലമല്ല, കാണാ കിട്ടുന്നുണ്ടോ?
പിന്നെന്താ പിന്നെ എടാ എടാ ചിരിക്കാതെടാ.
അപ്പൊ ഗൈസ്, അപ്പൊ ഓവർ സൂം ആയില്ല. ഓവർ സൂം ആയാൽ നിന്റെ സ്റ്റെബിലൈസേഷൻ പോകും, കുറയ്ക്കാം.
ആ ഇനി ഇനി പതുക്കെ സുന്ദി.
ആ, ഇനിയിപ്പോ എടുക്കാം.
ഗൈസ് കണ്ട ഗൈസ് ജടായുപ്പാറ.
അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ് ജഡായുപ്പാറ കേട്ടോ. അതായത് നമ്മളതിന്റെ താഴത്തെ റോഡിൽ കൂടാണ് നമ്മൾ ട്രിവാൻഡ്രം പോകുന്നത്. അപ്പൊ ഇതുവരെ നമ്മളതിന്റെ മണ്ടയ്ക്ക് നമുക്ക് കയറാൻ അവസരം കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും ഇങ്ങനെ ഉള്ള വ്യൂ നമ്മൾ ആസ്വദിക്കാറുണ്ട്.
സത്യം സത്യം.
അപ്പം ഗൈസ്, നമ്മുടെ ചടയമംഗലമുള്ള നമ്മുടെ ജഡായുപ്പാറയുടെ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മളിതിന്റെ താഴെയുള്ള വഴി വഴിയാണ് പോകുന്നത്. ആ പാറയുടെ അതിൻ്റെ ഇത് അപ്പുറത്താണ് കാണുന്നല്ലേടാ, മുമ്പോട്ടാണ്. കറക്റ്റ് നമുക്കൊരു ഗരുഡൻ, അതായത് ജഡായുവിന്റെ അതേ ലുക്കാണ്. അതിന്റെ തലഭാഗമാണ് നിങ്ങളാ കാണുന്നത് കേട്ടോ. തലയും ഒരു കൈയും നമുക്ക് ഇവിടെ നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റും.
കാലല്ലേ?
ആ, കാലെങ്കിൽ കാല് എന്താ തലയും കാലും പറഞ്ഞതാണ്. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ താണ്ടെ ഉമ്മാർക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ Zudio യിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ Zudio വിസിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തുള്ള, അതായത് കേശവാസപുരം അല്ലേ?
Yes yes.
യാ, ബാക്കേറെ
വേണം.
ഗൈസ് ഷർട്ടാണോ നോക്കുന്നത്?
ആ
ഇവന്മാർക്ക് രണ്ടുപേർക്കും ഷർട്ട് എടുക്കണം. ഓക്കെ,
മുകളിലോട്ട് പോകാം. ഇവിടെ ഇവിടെ
മെൻസ് വെയർ നമുക്ക് വേണ്ട ഫസ്റ്റ് ഫ്ലോറിലാണേ. മോനെ പൊളി. ഹായ് ഹായ് ഹായ്, കയറി വരിക, എടുക്കുക.
ഇത് മതിയോ? ഇത് മതിയോ? ഇത് കൊള്ളാലേ, പിടിക്കാനും സുഖമുണ്ട്. എനിക്ക് സ്മോളാണേ. ഇത് മതിയോ?
ഇത് സ്മോൾ ആണല്ലോ സൈസ്.
പക്ഷെ എനിക്കിതിൻ്റെ കോളർ ഇഷ്ടപ്പെട്ടില്ല, വേറെ ഉണ്ടല്ലേ.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാ, കൊള്ളാലോ.
കയറി വന്നത് കണ്ടപ്പോൾ
ആ ആ തുണി വലിയ കുഴപ്പമില്ല.
ആ ആ ഇവിടെ കണ്ട് ടോയ്ലറ്റ് ഉണ്ടോ?
ഷോർട്സാ. ആ നോക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ വന്ന് കയറി നോക്കിയിട്ട് ഫുള്ള് ആയിരം രൂപയ്ക്കകത്ത് താഴെ ഉള്ളതാണ് മൊത്തം കണ്ടത് കേട്ടോ. എല്ലാം എനിക്ക് തോന്നുന്നു മാക്സിമം കണ്ടേക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നല്ലേ?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല.
മാക്സിമം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതുവരെ നമ്മൾ കണ്ടത് ഗൈസ്.
ഈ കളറുണ്ട് നിന്റെ ആ
അപ്പം ജീൻസൊക്കെ
ഈ കളർ
ഇത് കൊള്ളാം.
ഞാൻ ഇവിടെ വന്ന്
ഈ ജീൻസ് എത്രയാണ് കണ്ടോ? ഈ ജീൻസിൻ്റെ കണ്ടോ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒരു ബാഗി സ്റ്റൈല്. നീല ജീൻസ് ഉണ്ട്, ഇതിനോട് അടിപൊളിയായിരിക്കും.
ആ എൻ്റെ നീലില്ല, എൻ്റെ ആകെ ഇങ്ങനത്തെ കളറ് പിന്നെ ബ്ലാക്കേ ഉള്ളൂ.
ആ ലൈറ്റ് നീല.
അതല്ലേ
ഗൈസ് അപ്പോൾ കണ്ടോ കിണ്ണാച്ച് ഷർട്ട് ഇതുണ്ടോ? ഇതിൻ്റെ ഇത് സ്മോളാണ്, പക്ഷെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അല്ലേ പാൻറ്റ് ഇതെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കണ്ടാ. ഇതൊക്കെ പിന്നെ സൈസ് ഇതാണ്. പക്ഷേ ഷർട്ടും മെറ്റീരിയലും അത്യാവശ്യം നല്ല ഫ്രീക്ക് സാധനം, നമ്മുടെ ശരീരത്ത് കിടന്ന് അറിയാത്ത സാധനം. ഇത് അടിപൊളിയാണ്. എടാ നോക്കി ഇത് കണ്ടാ?
എനിക്ക് ഫുൾ കൈ പഠിക്കാൻ താല്പര്യമില്ല.
ഏ
കുറേ ഫുൾ കൈ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ഇത് ആ കീറിയിരിക്കണ്.
ആ കീറിയതാ, അതവരെ കാണിച്ചു.
പക്ഷെ ഇതിന് ഇത് പക്ഷെ ഉള്ളിലൊക്കെ കാണുന്നേ ആണ്.
ആ പക്ഷെ ഇത് സൂപ്പറായിരുന്നു.
പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ
ഇതും ദേ വൈറ്റ് പാൻറ്റും ഉണ്ടായിരുന്നെങ്കിൽ
ഇതൊക്കെ ഏകദേശം ഒരേ കളറല്ലേ? എന്താ നോക്ക്, പച്ച പച്ച
ഗൈസ്. അപ്പം ഞാൻ വേണ്ട ഇത് ഈ ഒരു പച്ച ഈ ഒരു വൈറ്റും എടുത്താൽ അടിപൊളിയായിരിക്കും അല്ലേ? സംഭവം സെറ്റായിരിക്കും. ഈ പച്ചയും കൊള്ളാം. പക്ഷെ ഇതൊക്കെ ദേഹത്ത് കിടന്ന് അറിയത്തുമില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്
ഇതൊക്കെ കീറിയിരിക്കുകയാണല്ലോ.
മൊത്തത്തിൽ കീറലുണ്ടോ?
പിന്നെ ഇടയിലിടയിലൊക്കെ കീറുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് ഒരു മനസ്സുഖത്തിന് വേണ്ടി അവർ കുറേ നേരം വെയിറ്റ് ചെയ്യുമ്പോൾ അവർ ചെയ്യണമായിരിക്കും. ആ അവിടെ
അപ്പം ഗൈസ് അപ്പം ഞങ്ങളതിന് തപ്പട്ടെ കേട്ടോ. ഇവന്മാർക്ക് തപ്പി സമയമില്ല, ഇവന്മാരെ വിട്ടിട്ട് വേണം നമുക്ക് തിരിച്ചു പോയിട്ട് വേറെ പരിപാടിയുണ്ട്.
ഓ ഗൈ
അപ്പോൾ ഞങ്ങൾ ബാക്കി ഞങ്ങളുടെ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ നടത്തട്ടെ. ഓക്കെ. ഇപ്പോൾ ഈ കാണുന്ന സ്ലിപ്പറെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം ഗൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഉണ്ട് Zudio യുടെ സ്ലിപ്പറും കാര്യങ്ങളാണ് കേട്ടോ. പക്ഷെ നല്ല കളറുണ്ട്, നല്ല ഒരു ഒരു ഫാഷനുള്ള ഐറ്റങ്ങളെല്ലാം. വേണ്ട ഷൂ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്.
ഇത് കൊള്ളാമോ?
അത് കൊള്ളാടാ.
എന്താ എനിക്ക് എടുക്കാന്ന് എനിക്കൊരു സംശയമുണ്ട്. വേറെ എന്താ അറിയോ, ഇതൊരു അലക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പണി വരും.
അതെന്താ? ആ ആ അത് ചിലപ്പോൾ ഇങ്ങനെ ആ മറ്റേതുപോലെ വരാൻ ചാൻസ് ഉണ്ട്.
ആ അതല്ലേ ഞാൻ പറഞ്ഞത്. ഇത് കൊള്ളാമോ?
ഇവിടെ ഇട്ടാൽ മതിയോ?
ആ ഇവിടെ ഇട്ടാൽ മതി. അടുത്ത് ആ
പക്ഷേ അതൊരു ബൈക്ക് ഇരിക്കില്ലേ?
പിന്നെ ഇത് കൊള്ളാം. ആ ആ
അവൻ വേറെ ഒരെണ്ണം നോക്കുന്നു.
പിന്നെ ഞാൻ ഒരെണ്ണം നോക്കാം. ഇത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. ഒരു രണ്ട്
അപ്പം ഗൈസ്, അപ്പം ദേ Zudio യിൽ നിന്നപ്പോൾ എടുത്തത് കേട്ടോ. എങ്ങനെയുണ്ട്? നൈസാണോ? അപ്പം ഗൈസ്, ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലടാ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ ഇത് കൊള്ളാം, ഫിറ്റിങ് നല്ല രസമുണ്ട്, നൈസായിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, റെഡിയാക്കാം.
ഇതിലേതാണ് ഈ ഇപ്പൊ ഇട്ടേക്കണാണ് രസമുള്ളത് ഇത്.
ആ ഇതായിരിക്കും നല്ലത്. മറ്റേതെല്ലാം നിങ്ങൾക്കെല്ലാം ഒരേ ഒരു ഡാർക്ക് ഷെയ്ഡ്.
ആ നമ്മുടെ DILVLOGZ.
സെറ്റല്ലേ?
ആ ഇല്ലടാ.
അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ സ്ഥലത്തെത്തി ഗൈസ്. ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വേണ്ടി ഈ മുതലിനെയൊക്കെ ഞങ്ങൾ കൊണ്ടെത്തിച്ചു. അപ്പം എന്താ ഗൈസ്, അപ്പം ഇത് ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇവരുടെ മമ്മി ആൻഡ് ഡാഡി എല്ലാം ഗവൺമെൻറ് എംപ്ലോയീസ് ആണ് ഗൈസ്. ആരാന്ന് കേൾക്കണ്ടേ? ഡാഡി പോലീസും മമ്മി ജി എസ് ടിയുടെ ഓഫീസറുമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ക്വാർട്ടേഴ്സാണ്. അപ്പോൾ അവിടെ കൊണ്ടുവന്നതേ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലോ.
ആ
എന്തുവാടാ ഇത്?
ലാസ്റ്റിലേക്കാം. ആദ്യം തുണി ആ ഇൻസ്റ്റാമാർട്ടിന്റെ കവറിലോട്ടാക്കി ഇപ്പൊ എടുത്ത തുണികളല്ല. ഞാൻ എടുക്കാം. വേറെന്തേലും
എന്താ കവർ എനിക്ക് എൻ്റെ എനിക്ക് Zudio യുടെ കവർ ആൻഡ് ഐറ്റംസ്. അത് വേറെ രണ്ടും ഉണ്ടല്ലോ അവിടെ, പാൻറ്റുണ്ടല്ലോ, അത് മാറ്റിയിടാം.
സ്റ്റുഡിയോന്റെ ബ്രാൻഡിങ്
ഇല്ലെന്ന് അക്കുവിൻ്റെ വെറുതെ പെറുക്കി ഇവിടെ ഇട്ടാൽ മതിയടാ.
എന്നാലും മതി.
ഒരു ഉടുപ്പല്ല ഉള്ളൂ.
ആ സ്പ്രേ എന്ത് ചെയ്യടാ?
മറ്റേ സ്പ്രേ അതിനകത്ത്, സ്പ്രേ ആ ഡാഷിനകത്തുള്ളൂ.
ഇതിനകത്തുണ്ടല്ലോ.
ഏ അത് കുഴപ്പമില്ല, അത് പോക്കറ്റിൽ കിടന്നോളും.
ഓ അത് തന്നെ.
ചിന്ന ചിന്ന ഐറ്റം അല്ലേ ഉള്ളൂ. എടുത്തോ?
വെയിറ്റ് ചെയ്യും.
മുടി, നിന്റെ മുടി വെട്ടണം, നിന്റെ മുടി ഒന്നുമില്ലല്ലോ.
ഓർഡർ ചെയ്യണ്ടല്ലോ.
അപ്പം ഗൈസ്, അപ്പം ദേ കണ്ട ദേവന്മാരെ ഞങ്ങൾ ഇവിടെ ആക്കിയിട്ട് ഇതേ ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സമയമില്ല, എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പരിപാടിയുള്ള കാരണം ഞങ്ങൾ അധികം സമയമൊന്നും ഇവിടെ എടുക്കുന്നില്ല. ഓക്കെ, സെറ്റാ. ടാറ്റാ, ബൈ. വ്ളോഗിനോട് ബൈ പറയൂ, വ്ളോഗിനോട് ബൈ പറ. അപ്പം ഗൈസ്, ദൈവന്മാരെ ഇവിടെ വിട്ടിട്ട് ഓക്കെ, അപ്പോൾ അടുത്ത വെക്കേഷന് ഞങ്ങൾ അടുത്ത ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തകർക്കുന്നതാണ്.
ബൈ ഗായ്സ്, നമ്മളിനി അടുത്ത വെക്കേഷന് വരുന്നതായിരിക്കും. ബൈ.
ഒന്ന് കിടന്നു.
അടുത്ത തവണ നമ്മൾ എവിടെയാ?
ആ
എറണാകുളമോ? ആ, പറഞ്ഞ പോലെ കൊച്ചിക്കൊരു
Kochi water metro
Kochi Kochi
water മെട്രോയിലോട്ട് പോകാം.
Metro, water metro.
ഒന്നുമില്ലല്ലോ ഇതിനകത്ത്.
ഞാൻ ട്രിപ്പ് പോകുമ്പോൾ തരും. അതൊക്കെ ഞാൻ അടുത്ത്.
ഓക്കെ,
വേറെ എടാ
അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ.
ഇല്ല.
ഓക്കെ,
ഉം.
ബാക്കിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. അപ്പോൾ അവന്മാരെ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ വരുന്ന സമയമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഒരു വല്ലാത്തൊരു സൈലൻ്റ് ആണ് കേട്ടോ എല്ലാവരും. അങ്കിളാണേലും സൈലൻ്റ് ആണ്, നമ്മൾ പോരാൻ നേരത്തെ അവന്മാരാണെങ്കിലും സൈലൻ്റ് ആയിരുന്നു. അതിന് മൊത്തത്തിൽ ഒരു സൈലൻറ്റ്. അപ്പോൾ ഇത്രയും ദിവസം അവന്മാരൊക്കെ ഇരുന്നപ്പോഴേ അങ്കിളിനാണേലും അവിടെ അത്യാവശ്യം ഒരു അനക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങളിനി തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഓക്കെ.